ഹലോ ഗൈസ്, നമുക്കിന്നൊരു കുക്കിംഗ് വീഡിയോ കണ്ടാലോ? അതിന് മുമ്പായിട്ട് തന്നെ ഞാൻ എൻ്റെ ഗാർഡൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ആപ്പിൾ മരം ഫുൾ എന്തോ ജീവി കയറിയിട്ട് ആപ്പിളെല്ലാം കേടായിട്ടുണ്ട്. ഒരുപാടെണ്ണം അടർന്നു പോയിരിക്കുന്ന കണ്ടില്ലേ. ഞാൻ കുറേ നാളായിട്ടൊരു ആപ്പിൾ അച്ചാർ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറാക്കിയിട്ടാണ് ഗാർഡനിലോട്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് പഴുത്താലും വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, മഴ കഴിഞ്ഞത് കൊണ്ടേ. അപ്പോൾ നമുക്ക് കുക്കിംഗ് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്.
പാൻ ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഒഴിക്കാം കേട്ടോ, ഞാൻ കുറച്ച് കൂടുതൽ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം ആ എണ്ണ നന്നായി ചൂടായിട്ട് വന്നിട്ട് ഒരു രണ്ട് രണ്ടര സ്പൂൺ ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് കടുക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ചധികം കടുകിടുന്നുണ്ട്. കടുകെല്ലാം പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഉലുവ, ആവശ്യത്തിന് മാത്രം ഉലുവ ഇട്ട് ഉലുവയുടെ കളറൊന്ന് മാറി വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ആ ഒരു പച്ചപ്പ് മാറി ഒരു ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനിടയിൽ നമുക്ക് പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവനുസരിച്ച്, എരിവ് കൂടുതലുള്ളവർക്ക് അതിനനുസരണം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വറ്റൽമുളക്, വറ്റൽമുളക് ഓപ്ഷണൽ, ആവശ്യമുള്ളവർ മാത്രം ഇട്ടാൽ മതി. വറ്റൽമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട്, ഞാൻ വറ്റൽമുളകും കറിവേപ്പിലയും ലാസ്റ്റ് ഇടുന്നത് വേറൊന്നും കൊണ്ടല്ല, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കളർ ഒരു കറുത്ത കളറായി പോകും. പിന്നെ കറിവേപ്പിലയും ഭയങ്കരമായിട്ട് അങ്ങ് മൂത്ത് പോകുന്നതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്തിരിക്കുന്നത്. സോ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ അതിനെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഒരു ക്രിസ്പിനെസ് കിട്ടുന്നവരെ നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് അതിന് ശേഷം നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള പൊടികൾ ആഡ് ചെയ്യാം. ഞാൻ പൊടികൾ ആഡ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ച് ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ചെയ്യാം. ചിലരിങ്ങനെ ഒരു പാത്രത്തിൽ എല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് വെച്ചിട്ടിടുന്ന കാണാം. ഞാനിപ്പോൾ സെപ്പറേറ്റ് ഇടുന്നത്. ഞാൻ ആകെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ചെറിയ ടീസ്പൂണാണ്. അതിൽ ഞാൻ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലൊരു നാല് നാല് ടു അഞ്ച് സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. കാരണം കുറച്ച് എൻ്റെ ഞാൻ കുറച്ചധികം ആപ്പിൾ എടുത്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് ഗ്രേവി ആയിട്ടിരിക്കണം. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ മുളക് പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് അത് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് കായപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം കായപ്പൊടി മസ്റ്റാണല്ലോ. എനിക്ക് കായ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് അമ്മയൊക്കെ ഇങ്ങനെ കായം ചൂടാക്കിയിട്ടത് പൊടിച്ച് ചേർക്കുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് കായപ്പൊടി ഉള്ളതുകൊണ്ട് ഞാൻ അത് തന്നെ ഇടുകയാണ്.
ഇങ്ങനെ കായപ്പൊടി ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ നല്ല ലോ ഫ്ലെയിമിലാണ് തീ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇപ്പം എനിക്കിതിൽ കുറച്ച് എണ്ണ കുറഞ്ഞു പോയ കാരണം ഞാൻ വീണ്ടും കുറച്ചുകൂടി എണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ഗ്രേവി ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി എണ്ണ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ആ മുളക് പൊടിയുടെ ഒരു പച്ചമണം മാറിയതിന് ശേഷം ഇതേ കണ്ടില്ലേ, എണ്ണ ആഡ് ചെയ്തപ്പോൾ കുറച്ച് ഗ്രേവി ടൈപ്പായിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഡയറക്റ്റ് ആപ്പിൾ ആഡ് ചെയ്യണം. ഞാൻ ആപ്പിൾ ആക്ച്വലി രാവിലെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഉപ്പിട്ട് വെച്ച്, സാധാരണ കളറ് മാറാഞ്ഞത്, ഉപ്പിടാണ്ട് വെച്ചിരുന്ന ആപ്പിളൊക്കെ കറുത്തു പോയേനെ. ഓക്കെ, ഞാനപ്പോൾ ഉപ്പിട്ട് വെച്ചിരുന്ന ആപ്പിൾ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. അങ്ങനെ ആപ്പിളെല്ലാം ആഡ് ചെയ്തതിന് ശേഷം എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. കാരണം ആ മുളക്, ആ ഇഞ്ചിയും വറ്റൽമുളകും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ മൂത്ത് ആ പൊടികളുമായിട്ട് മിക്സ് ചെയ്യുമ്പം ഉള്ളൊരു മണമുണ്ടല്ലോ, കായൊക്കെ ഇങ്ങനെ ചൂടായി വരുമ്പോൾ ഉള്ളൊരു മണം, നല്ല മണമുണ്ട്. ഞാൻ കൊതി മൂത്ത് നിന്നാണ് ഇത് കാണുന്നത്. ഓക്കെ, അങ്ങനെ ആപ്പിളെല്ലാം ഞാൻ ആഡ് ചെയ്തിട്ട് നന്നായിട്ടതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആഹാ, എന്താ അല്ലേ, സ്വന്തമായി ഉണ്ടാക്കി സ്വന്തമായി അതിൻ്റെ കമൻസ് പറയുന്നൊരു വ്യക്തി ഞാൻ മാത്രമായിരിക്കും. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചുണ്ടാക്കുന്ന സാധനമാണ്. ഫസ്റ്റ് ട്രൈ ആണ് എൻ്റെ അച്ചാർ. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് നേരത്തെ, പക്ഷേ ഇത് ആദ്യമായിട്ടാണ്. ഓക്കെ, അപ്പോൾ ആ പി ആപ്പിളെല്ലാം കൂടി മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഓൾറെഡി ആപ്പിളിൽ ഉപ്പ് ഇട്ട് വെച്ചിരുന്ന കാരണം ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ഇപ്പോൾ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിങ്ങനെ എടുത്ത് കുറച്ച് നേരം ഞാൻ ഇങ്ങനെ നോക്കി നിന്ന് കേട്ടോ. ആഹാ, നല്ല കളറ്. ഞാൻ മുളക് പൊടി കൂടുതലിട്ടത് ഈ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് മിക്സായി നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കുറച്ച് വിന വിനാഗിരിയാണ്. അപ്പം ഞാൻ ഓൾറെഡി അതിൻ്റെ എൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ വിനെഗർ ആഡ് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ ഒരുപാടിങ്ങനെ അങ്ങ് എനിക്കൊരു സെമി ഗ്രേവി ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അച്ചാർ ഇരിക്കുന്നത് എനിക്കിഷ്ടം. ഒരുപാടങ്ങ് വെള്ളമായി പോകുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെ ദേ എൻ്റെ ഫൈനലി എൻ്റെ ആപ്പിൾ അച്ചാർ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ആപ്പിൾ അച്ചാർ ഉണ്ടാക്കി ട്രൈ ചെയ്യണം എന്നുള്ളവർ, ആക്ച്വലി ഗ്രീൻ ആപ്പിളാണ് കേട്ടോ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം റെഡ് ആപ്പിൾ എനിക്കറിയില്ല, ഗ്രീൻ ആപ്പിൾ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മാംഗോ പിക്കിൾ പോലെ ഇരിക്കും. ഞാൻ തന്നെ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ, വേറെ ആരും ഇല്ലല്ലോ ടേസ്റ്റ് ചെയ്യാൻ. ആഹാ, അടിപൊളിയാ, മുഖത്തുണ്ട് അതിൻ്റെ. നന്നായിട്ട് എനിക്കിഷ്ടപ്പെട്ടു.